Hello, K and K automobiles. Manoharan sir ഇവിടെ ഇല്ല. അദ്ദേഹത്തിന് കടം കൊടുത്ത ആരെങ്കിലും ആണോ? ഏ, കോണ്ടിനെന്റൽ എക്സ്പോർട്ടേഴ്സിൽ നിന്നോ? അതെ അതെ, Mister Manoharan K and K automobiles proprietor ആണ് സംസാരിക്കുന്നത്. ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഇത്ര ഇത്ര ഓർത്തിരിക്കുവോ? അത് ചെറുതാക്കണോ?
വേണ്ട, നമുക്ക് ശ്രമിച്ചു നോക്കാം നമുക്ക്.
ആ എടുക്കൻ, അതാണ് ഞാൻ പറഞ്ഞുതരണോ?
ആ hello
Hello hello K and K automobiles, Manoharan sir ഇവിടെ ഇല്ല. അദ്ദേഹത്തിന് കടം കൊടുത്ത ആരെങ്കിലും ആണോ? ഏ കോണ്ടിനെന്റൽ എക്സ്പോർട്സിൽ നിന്നോ? അതെ അതെ, Missus Manoharan, K N K automobiles proprietor ആണ് സംസാരിക്കുന്നത്. ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ ഓക്കെ ഓക്കെ,
ഇതാണ് സംഭവം. ഓക്കെ, ഒന്നുകൂടെ കേൾക്കണോ?
ഇങ്ങനെ പിടിച്ച് സംസാരിക്കാമോ?
ആ അത് പറ്റില്ല.
ആ ഫോണല്ലേ ഇങ്ങനെ പിടിച്ച് സംസാരിക്കാം അല്ലേ?
ആ എങ്ങനെ വേണമെങ്കിൽ സംസാരിച്ചോ. ഒന്നുകൂടെ കേൾക്കണോ?
ഒന്നര കേൾപ്പിച്ചോ?
ആ
Hello, K and K automobiles. Manoharan sir ഇവിടെ ഇല്ല. അദ്ദേഹത്തിന് കടം കൊടുത്ത ആരെങ്കിലും ആണോ? ഏ, കോണ്ടിനെന്റൽ എക്സ്പോർട്ടേഴ്സിൽ നിന്നോ? അതെ അതെ, Mister Manoharan K and K automobiles proprietor ആണ് സംസാരിക്കുന്നത്. ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം.
Okay ready.
Take one action.
Hello, K and K automobiles. Manoharan sir ഇവിടെ ഇല്ല. അദ്ദേഹത്തിന് കടം കൊടുത്ത ആരെങ്കിലും ആണോ? ഏ, കോണ്ടിനെന്റൽ എക്സ്പോർട്ടേഴ്സിൽ നിന്നോ? അതെ അതെ, Mister Manoharan K and K automobiles proprietor ആണ് സംസാരിക്കുന്നത്. ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഡബ് സ്മാഷിൽ ഏറ്റവും നീളം കൂടിയ ഡയലോഗ് പറഞ്ഞതും അത് ഇത്രയും വൃത്തിയായിട്ട് ആദ്യത്തെ ടേക്കിൽ ചെയ്തതുമായ ആദ്യത്തെ കലാകാരൻ നമ്മുടെ സ്വന്തം Saaju Navodaya ചേട്ടനാകുന്നു.
ഏ ഏ യാ
ആക്ച്വലി ഈ ലിപ്സിങ് ചെയ്യാനായിട്ട് നിങ്ങൾ കുറെ പ്രാക്ടീസ് ചെയ്ത് ഇത് എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് നിങ്ങളായിരിക്കും. ഈ മിമിക്രി സ്കിറ്റ് ചെയ്യുന്നവര്
ഞങ്ങൾക്ക് ഇത് ചെയ് ഇത് ഞങ്ങൾ ഈ ലിപ്സിങ്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റിഹേഴ്സൽ ചെയ്യാറില്ല ഇതിന്.
ചെയ്യാറില്ല.
ഞങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ഓക്കെ പഠിച്ചു, പിന്നെ റിഹേഴ്സലില്ല. അപ്പം അതാണ് എപ്പോഴും കളിക്കാനുള്ളൊരു ഗ്യാപ്പ്. കാലിങ്ങനെ വന്നിട്ടില്ല, അത് അത് കൗണ്ടാണത്. അപ്പം അതറിയാം, ആ ഗ്യാപ്പ് നോക്കിയിട്ട് ഇതിൽ കുറച്ച് ടെക്നിക്ക് ഉണ്ടെന്നേ.
ഓ
ഫസ്റ്റ് ബില്ല് കഴിഞ്ഞ് സെക്കൻഡ് ബില്ല് കഴിഞ്ഞ് അടുത്ത കോള്,
ആ
പിന്നെ ഓർത്തിരിക്കണം കേട്ടോ ഡയലോഗ്. പിന്നെ ബാക്കി ഇച്ചിരിച്ചൊക്കെ ചവക്കുകയും ചെയ്താൽ മതി. ഒപ്പിച്ച ഡയലോഗ് പറ്റണ്ടല്ലേ.
കൊറേയൊക്കെ. അതെ, ആക്ച്വലി നല്ല വൃത്തിയായിട്ട് ഒപ്പിച്ചു എന്നുള്ള പകുതി ഡയലോഗ് ശരിയല്ലെന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും വൃത്തിയായിട്ട് ഒപ്പിച്ചു.
ആ അതാ സിങ്ക് ചെയ്ത്
ആ എക്സ്പ്രഷനും സംഭവങ്ങളും എല്ലാം സംഭവം അമ്പത് പോയിന്റ് മേടിച്ച് നമ്മുടെ സ്വന്തം ഷാജി ചേട്ടൻ.
ഇപ്പൊ സംഭവം ഒക്കെയാണോ? ആ പോയിന്റ് മാത്രമേ ഉള്ളല്ലേ,
അത് പറയത്തില്ല, ചിലപ്പോൾ അത് എങ്ങാനും ബിരിയാണി കിട്ടിയാലോ.
ഇത് കൊടുത്താലാ.